മുട്ടടയിൽ തിരുവനന്തപുരത്ത് സി പി എമ്മിന് വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. മുട്ടടയിൽ ആദ്യ ഫലം ഏതായാലും വൈഷ്ണയ്ക്ക് അനുകൂലമെന്ന് തന്നെ പറയാൻ കഴിയൂ. സി പി എമ്മിനെ ചെവിക്ക് പിടിച്ച് തിരുത്തിയ ഹൈക്കോടതി ഹീറോയാണെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ മുട്ടടയിൽ തെരഞ്ഞെടുപ്പിൽ ആദ്യഫലം വൈഷ്ണയ്ക്ക് അനുകൂലമാണെന്ന് കോൺഗ്രസ് നേതാവും എറണാകുളം ജില്ലാ പഞ്ചായത്തിലെ തുറവൂർ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുമായി ഡോക്ടർ ജിന്റോ ജോൺ. കോൺഗ്രസ് മുന്നേറ്റത്തിൽ മുട്ടിടിച്ചിരിക്കുകയാണ് C P M. Election commission C P എമ്മിന്റെ കമ്മീഷൻ പറ്റി സെലക്ഷൻ നടത്തുമ്പോൾ ചെവിക്ക് പിടിച്ചു നിർത്തിയ കോടതിയാണ് ഇന്നത്തെ തന്റെ ഹീറോയെന്നും ജിൻഡോ ഫേസ്ബുക്കിൽ കുറിച്ചു. മുട്ടട വാർഡിലെ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് പ്രഖ്യാപിച്ച വൈഷ്ണ സുരേഷിനെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയ നടപടിയിൽ വിമർശനവുമായി ഹൈക്കോടതി രംഗത്തെത്തിയ പശ്ചാത്തലത്തിലാണ് ജിന്റോയുടെ പോസ്റ്റ്. വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നടപടിയെടുക്കണമെന്നും ഇല്ലെങ്കിൽ അസാധാരണ അധികാരം ഉപയോഗിക്കുമെന്നും കോടതി പറഞ്ഞു. പെൺകുട്ടിക്ക് മത്സരിക്കാനുള്ള അവസരം നിഷേധിക്കരുതെന്നും രാഷ്ട്രീയ കാരണത്താൽ ഒഴിവാക്കുകയല്ല വേണ്ടതെന്നും കോടതി പറഞ്ഞു. രാഷ്ട്രീയ കാരണത്താൽ ഒഴിവാക്കരുതെന്ന് ഹൈക്കോടതി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വീണ്ടും ഹിയറിംഗ് നടത്തണമെന്നും ബുധനാഴ്ച മുൻപ് ഉത്തരവിറക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ യു ഡി എഫ് അവതരിപ്പിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയായിരുന്നു വൈഷ്ണ. വോട്ടർ പട്ടികയ്ക്കൊപ്പമുള്ള ടി സി നമ്പർ തെറ്റെന്ന് ആരോപിച്ച് സി പി എം നൽകിയ പരാതി അംഗീകരിച്ചാണ് വൈഷ്ണയുടെ വോട്ട് വെട്ടിയത്. ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച വൈഷ്ണ നടപടി നിയമവിരുദ്ധമെന്ന് പരാതിപ്പെട്ടു. ആദ്യം പ്രസിദ്ധീകരിച്ച പട്ടികയിൽ പേരുണ്ടായിരുന്നു. സി പി എം പരാതി നൽകിയപ്പോൾ സ്ഥിരതാമസക്കാരി എന്നതിന്റെ രേഖകളെല്ലാം ഹാജരാക്കി. എന്നിട്ടും വോട്ട് ഒഴിവാക്കിയ നടപടിക്ക് പിന്നിൽ ഗൂഢാലോചനയെന്ന സംശയവും ഉന്നയിക്കുന്നുണ്ട്.